മനോരമയുടെ ഒരു ന്യൂസാണ്, രണ്ടായിരത്തി പതിനെട്ടിലെയാണ്, വെനസ്ഡേ പതിനെട്ടാം തീയതി ഏപ്രിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ന്യൂസാണ്. താജ്മഹലിൻ്റെ ഉടമസ്ഥൻ അള്ളാഹു, WAQF ബോർഡ്. ന്യൂഡൽഹി. താജ്മഹലിൻ്റെ ഉടമസ്ഥൻ സർവശക്തനാണെന്നും, അതായത് അള്ളാഹു ആണെന്നും, എന്നാൽ പ്രായോഗിക കാര്യങ്ങൾക്ക് വേണ്ടി കൊട്ടാരം തങ്ങളുടെ അധികാര പരിധിയിൽ വേണമെന്നും, ഇവർക്കെന്തിനാ ഇതിന് മാത്രം പ്രായോഗിക കാര്യം. ഓക്കെ. സുന്നി WAQF ബോർഡ് സുപ്രീം കോടതി അറിയിച്ചു. താജ്മഹലിന്റെ മേൽ അവകാശവാദം ഉന്നയിച്ചതിനെ തുടർന്ന് കെട്ടിടം ഷാജഹാൻ ചക്രവർത്തി WAQF ബോർഡിന് കൈമാറിയതായുള്ള രേഖകൾ ഹാജരാക്കാൻ നേരത്തെ സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ഇതുപോലെ മുനമ്പത്തെ ഭൂമി WAQF ബോർഡിന് കൈമാറിയായിട്ട് രേഖയൊന്നുമില്ല, ഫറൂഖ് കോളേജിനല്ലേ കൊടുത്തേ, ഫറൂഖ് കോളേജാണ് വിറ്റത്. ഓക്കെ. താജ്മഹലിന് മേൽ അവകാശം ഉന്നയിച്ചത് കെട്ടിടം ഷാജഹാൻ ചക്രവർത്തി WAQF ബോർഡിന് കൈമാറിയതായുള്ള രേഖകൾ ഹാജരാക്കാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ഇതിനു മറുപടിയായി രേഖകൾ കയ്യിലില്ലെന്നും എന്നാൽ താജ്മഹലിൽ മതപരമായ ചടങ്ങുകൾ തുടർച്ചയായി നടത്തിപ്പോരുന്നതിനാൽ കെട്ടിടം ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് നൽകണമെന്നും WAQF ബോർഡ് പറഞ്ഞു. ഏതോ ബിഷപ്പ് ഹൗസിൽ കയറി നിസ്കരിച്ചിട്ടുണ്ടല്ലോ ടീമുകൾ. നാളെ ബിഷപ്പ് ഹൗസ് എഴുതി കൊടുക്കാൻ വേണ്ടിയും WAQF ബോർഡ് വരും. ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഞാൻ ഈ വഖഫിൻ്റെ രജിസ്ട്രി ഒന്ന് ചെക്ക് ചെയ്തു. രജിസ്ട്രി ചെക്ക് ചെയ്ത് വന്നപ്പോൾ എടക്കൊച്ചിയിലുള്ളൊരു മോസ്കിൻ്റെ പേരിൽ ചെല്ലാനം പഞ്ചായത്തിൽ WAQF ഭൂമി ഉണ്ടെന്നൊരു രേഖയുണ്ട്. എത്ര സെൻറ്റാണെന്നൊന്നും എഴുതിയിട്ടില്ല. ചെല്ലാനം പഞ്ചായത്തിൽ അവർക്ക് WAQF ഭൂമി ഉണ്ടെന്ന്. ചെല്ലാനം പഞ്ചായത്തിൽ ഒരു muslim പോലും ഇല്ല, അവിടെയും WAQF ഭൂമി ഉണ്ടെന്ന് രേഖ ഇപ്പോഴേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി വസ്തു ആരുടെ അടിച്ചു മാറ്റണമെന്ന് വലിപ്പം ചെറുപ്പം നോക്കി അവർക്ക് തീരുമാനിച്ച് എഴുതി കയറ്റിയാൽ മതിയല്ലോ. WAQF ഭൂമിയാണ് ചെല്ലാനത്തെ ഭൂമിയെന്ന് അവർ ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം എന്തായാലും ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും നന്ദി. നിസ്കരിക്കാൻ പള്ളി തുറന്നു കൊടുത്ത, നിസ്കരിക്കാൻ വേണ്ടി ബിഷപ്പ് ഹൗസ് തുറന്നു കൊടുത്ത, കൂടെ ഇരുന്ന് നിസ്കരിച്ച ബിഷപ്പ് റിട്ടയർ ചെയ്ത് പോവും. ബിഷപ്പ് ഹൗസ് അവർ പിടിച്ച വഖഫുവാക്കും. അതുകൊണ്ട് സൂക്ഷിച്ചിരിക്കുക. ദൈവത്തെ ഓർത്ത് ഇവർക്ക് നിസ്കരിക്കാനായിട്ട് നിങ്ങളുടെ പള്ളിയും വാതിലും തുറന്നു കൊടുക്കരുത്. കാര്യം ഷാജഹാൻ നിസ്കരിക്കാൻ കൊടുത്തതിൻ്റെയാണ് ഇപ്പം താജ്മഹൽ വഖഫാന്ന് പറഞ്ഞ് നടക്കുന്നത്. നാളെ പള്ളിപ്പറമ്പും പള്ളിയും വഖഫായിട്ട് ഇവന്മാർ മോസ്കാക്കരുത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ക്ലബ് ഹൗസ് ഡിസ്കഷനിലേക്ക് കിടക്കുകയാണ്. K M brother, welcome.
Thank you Thank you thank you thank you ബ്രദറെ.
ഒരു
ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പോ ഇപ്പം മുനമ്പം എന്ന് പറയുന്ന ഏകദേശം അറുന്നൂറോളം കുടുംബങ്ങളുടെ കാര്യം, അതുപോലെ തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂർ ഗ്രാമം, അത് ഒരു വലിയൊരു ഗ്രാമമായതുകൊണ്ട്, അപ്പൊ ഇതുപോലുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ, ഒത്തിരി പേരുടെ വലിയ പ്രശ്നങ്ങളായതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ ഇത്രയധികം ജനശ്രദ്ധയെ ആകർഷിച്ചതും ഇന്ത്യ മുഴുവൻ അറിഞ്ഞതും ഇത്തരം പ്രശ്നങ്ങളായതും. പക്ഷെ ഇതേസമയം രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം, അല്ല സോറി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം നിരവധി ഒറ്റപ്പെട്ട വ്യക്തികളുടെ ഭൂമികൾ, ഓരോരോ വ്യക്തികളുടേതായിട്ടുള്ള ഭൂമികൾ ഇഷ്ടംപോലെ പേർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ തന്നെ കുറെ നാളുകൾക്ക് മുമ്പ്, ആഴ്ചകൾക്ക് മുമ്പ് ആലപ്പുഴയിൽ ഡച്ച് സ്ക്വയറിനടുത്ത് ഒരു പത്ത് സെന്റ് സ്ഥലം ഒരു ഡോക്ടറെ നഷ്ടപ്പെട്ട വിവരം പത്ത് വർഷങ്ങൾക്ക് മുമ്പാണത്. ഈ ആ സംഭവം ഉണ്ടായത് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഡോക്ടർക്ക് ഒരു പത്ത് സെന്റ് സ്ഥലം ഉണ്ടായിരുന്നു. ഒരു സാമ്പത്തിക ആവശ്യം ഉണ്ടായപ്പോൾ അവിടുത്തെ മുല്ലക്കൽ എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റിലെ മഹേശ്വരി എന്ന് പറയുന്ന ഒരു തുണിക്കടയുടെ മുതലാളിക്ക് ആ സ്ഥലം വിൽപ്പനയ്ക്ക് വേണ്ടി അഡ്വാൻസ് വാങ്ങി. അത് കഴിഞ്ഞ് എന്റെ ഡോക്യുമെന്റേഷന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചെന്നപ്പോഴത്തേക്കാണ് അതിന്റെ മേലെ WAQF ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നതായിട്ട് മനസ്സിലായത്. അവസാനം അഡ്വാൻസ് തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വന്നു. ആ കച്ചവടം ക്യാൻസലായി. ആ ഡോക്ടർ കുറെ നാളുകൾ ട്രിബ്യൂണലും കോടതിയും ഒക്കെ ആയിട്ട് നടന്നു, പ്രയോജനം ഉണ്ടായില്ലെന്ന് മനസ്സിലായി. അവസാനം നല്ല കോടികൾ വില വരുന്ന ആ വസ്തു WAQF ബോർഡിന് സ്വന്തമായി. അപ്പൊ ഇതുപോലെ നിരവധി ആളുകളുടെ സ്വത്തുക്കൾ പോയിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഒറ്റ ഒത്തിരി സംഭവങ്ങളുണ്ട്. ഇതിപ്പോ വലിയൊരു സംഭവം ഒരു അറുന്നൂറ് പേരെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് മാത്രമാണ് ഇത് പുറത്തറിഞ്ഞത്.
കെവിൻ ബ്രദറെ, ഞാൻ ചെല്ലാനത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാവേ.
ഇനി
ചെല്ലാനത്തിൻ്റെ കാര്യം ഒരു സെക്കൻഡ്, ഞാനിപ്പോൾ കാണിക്കാം ചെല്ലാനത്തിൻ്റെ കാര്യം. ഇത് നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ മാപ്പ് ഇവിടെ ഉള്ളവർക്ക്, അതായത് ഫേസ്ബുക്കിലും യൂട്യൂബിലുള്ളവർക്ക് മാപ്പ് കാണാമല്ലോ. ഈ വ ഈ റെഡിൽ മാർക്ക് ചെയ്തേക്കുന്ന ഭാഗമാണ് ഈ എടക്കൊച്ചി എന്ന് പറയുന്നത്. എടക്കൊച്ചി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബോർഡറാണ് ഈ കാണുന്നത്. ഇനി ചെല്ലാനോ എന്നടിച്ചോ, ഈ എടക്കൊച്ചിയുടെ ബോ അതായത് ഒരു ലാൻഡ് ബോർഡറും എടക്കൊച്ചിയുമായിട്ടില്ലാത്ത ഒരു സ്ഥലമാണ് ചെല്ലാനോ എന്ന് പറയുന്നത്, എൻ്റെ വില്ലേജ്. ചെല്ലാനോ എന്ന് പറയുന്നത് എടക്കൊച്ചിയുമായിട്ട് ഡയറക്റ്റ് ലാൻഡ് ബോർഡില്ല. എടക്കൊച്ചിയും ചെല്ലാനത്തിൻ്റെ ബോർഡറും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. എട ചെല്ല എടക്കൊച്ചി എന്ന് പറയുന്ന ഈ ഒരു ഏരിയ ആണ് എടക്കൊച്ചി എന്ന് പറയുന്നത്. ഇത്രയും പോർഷൻ എടക്കൊച്ചി എന്ന് കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഭാഗം. ചെല്ലാനം എന്ന് പറയുന്ന ഈ ഒരു സ്ട്രിപ്പ് ഓഫ് ലാൻഡ് മാത്രമാണ്. എടക്കൊച്ചിയുമായിട്ട് ഒരു എട്ട് ആറോ അഞ്ചോ ആറോ കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ചെല്ലാനത്തിൻ്റെ ബോർഡറിൽ നിന്ന് എടക്കൊച്ചിക്ക് അഞ്ച് കിലോമീറ്ററിലധികം വ്യത്യാസമുണ്ട്. അതായത് ഒരു വിധത്തിലും മിക്സ് ആവാൻ സാധ്യതയില്ലാത്ത രണ്ട് സ്ഥലങ്ങളാണ് ചെല്ലാനവും എടക്കൊച്ചി. ഇത് എടക്കൊച്ചി, ഇപ്പുറത്ത് ചെല്ലാനം. ഇനി നിങ്ങളെ ഞാൻ WAQF ബോർഡിൻ്റെ ഒരു നാഷണൽ ഡാറ്റാബേസ് ഉണ്ട്, Waqf asset management system of India. Okay, വാംസി എന്ന് പറയും, Waqf asset management system of India. അതിനകത്ത് നമുക്ക് ഓരോ സ്റ്റേറ്റ് വഴി പോയാൽ കേരള സ്റ്റേറ്റ് WAQF ബോർഡിൻ്റെ എറണാകുളം ജില്ലയിൽ കൊച്ചി താലൂക്കിലെ WAQF വസ്തുവുകൾ നമുക്കൊന്ന് എടുത്തു നോക്കാം. അതിനകത്ത് ഫസ്റ്റ് നമ്പർ വൺ എന്ന് പറയുന്ന town and village name Chellanam. ചെല്ലാനത്തിലെ managing committee manage ചെയ്യുന്ന ഒരു WAQF വസ്തു. ഡീറ്റെയിൽസ് എടുത്താൽ നൂറുൽ Islam ജുമാ മസ്ജിദ് ആൻഡ് മദ്രസ എടക്കൊച്ചിയാണ് property name. Property type mosque, location Chellanam, Kochi, Ernakulam. ഇതാണ് സ്ഥലം. നിങ്ങൾക്ക് കാണാലോ, ചെല്ലാനം, കൊച്ചി, എറണാകുളം. പ്രോപ്പർട്ടി നെയിം ഇത്, ചെൽ ലൊക്കേഷൻ ചെല്ലാനം, കൊച്ചി, എറണാകുളം. ചെല്ലാനത്ത് ഇങ്ങനൊരു മദ്രസയുമില്ല, ഇങ്ങനെയൊരു ജുമാ മസ്ജിദും ഇല്ല. പക്ഷെ റെക്കോർഡിക്കലി ചെല്ലാനത്തൊരു മദ്രസയുണ്ട്, ഒരു ജുമാ മസ്ജിദുണ്ട്. ചെല്ലാനം പഞ്ചായത്തിൽ ഇങ്ങനൊരു സ്ഥലമില്ല.
ഇനിയിപ്പോ പണ്ട് ഉണ്ടായിരുന്നു, അത് പൊളിഞ്ഞു പൊളിഞ്ഞു പോയതാണ്.
ആ ചെല്ലാനത്ത് മുസ് ചെല്ലാനത്ത് ചരിത്രത്തിൽ ഇതുവരെ മുസ്ലിങ്ങളുടെ ഒരു മോസ്ക് ഇല്ല.
അവിടെയാണ് Christian
പക്ഷേ റെക്കോർഡിക്കല് എടക്കൊച്ചിക്കാരുടെ പേ എടക്കൊച്ചിക്കാർ നൂറുൽ Islam ജുമാ മസ്ജിദ് മദ്രസയുടെ പ്രോപ്പർട്ടി ചെല്ലാനം ലൊക്കേഷനായിട്ടുണ്ട് എന്ന് സ്ഥലം എത്രയാണെന്നൊന്നും എഴുതിയിട്ടില്ല. അതൊക്കെ ഇനി ഭാവിയിൽ എഴുതിയാൽ മതിയല്ലോ. നാളെ ഏതെങ്കിലും പള്ളിപ്പറമ്പോ ഏതെങ്കിലും സ്കൂൾ പറമ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും സാധാരണക്കാരെ ഒരു വ്യക്തിയുടെ സ്ഥലമോ ആ ഇതെന്ന് പറഞ്ഞ് WAQF ബോർഡ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ നടക്കണം വഖഫ് ട്രിബ്യൂണലിൽ മുസ്ലിങ്ങളുടെ കാല് പിടിക്കാൻ. എന്നിട്ട് വല്ല ഗുണമുണ്ടാവും? ഇല്ല. അവന് കോടതി പറയാൻ പറ്റുമോ ഇതൊക്കെ? ഇല്ല. കാര്യം കോടതിക്ക് ഇടപെടാൻ പറ്റില്ല. കോയമാരെന്ത് കൽപ്പിച്ചോ അതാണ് ഉത്തരവ്. കോയ അതിനപ്പുറം കോടതിക്കൊന്നും പറയാൻ പറ്റില്ല. അതാണ് കോൺഗ്രസ് ഉണ്ടാക്കിയ നിയമം. അത് മാറ്റാനാണ് ഇപ്പൊ ബി ജെ പി ഗവൺമെന്റ് വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്. അതുകൊണ്ട് വഖഫ് നിയമ ഭേദഗതിയെ സപ്പോർട്ട് ചെയ്യാത്ത ഒരു രാഷ്ട്രീയക്കാരനും ഒരു വോട്ട് പോലും കൊടുക്കരുത്. നിങ്ങൾ ബി ജെ പി വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ ഈ നിയമം, ഈ കോൺഗ്രസ് ഗവൺമെന്റ് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന വഖഫ് നിയമം പ്രാകൃത ഇസ്ലാമിക മതരാഷ്ട്ര നിയമമാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരനും നമ്മൾ വോട്ട് കൊടുക്കരുതെന്നേ ഞാൻ അവകാശപ്പെടുള്ളൂ. വോട്ട് ഓരോരുത്തരും വ്യക്തിപരമായ കാര്യമാണ്. പക്ഷെ അങ്ങനെ വോട്ട് കൊടുക്കുന്നത് തെറ്റാണ്. കാരണം അവർ ഇസ്ലാമിക മതരാഷ്ട്രത്തിന് വേണ്ടിയും jihad ഇന് സമ്പത്ത് കൂട്ടാൻ വേണ്ടി നടക്കുകയാണ്. കാര്യം വഖഫ് സ്വത്ത് കൂട്ടുന്നത് jihad ഇന് വേണ്ടിയാണെന്ന് ഇസ്ലാമിക പ്രമാണത്തിലാണ് പറയുന്നത്. ചെല്ലാനം പോലുള്ളൊരു സ്ഥലത്ത് വഖഫ് ഭൂമിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവര് ഇപ്പോഴേ റെക്കോർഡിലാക്കിയെങ്കിൽ മുസ്ലിങ്ങളുള്ള സ്ഥലത്തിന്റെ കാര്യം ഒന്ന് ആലോചിക്കും. ഇത് ഒരു muslim പോലും ഇല്ലാത്ത പഞ്ചായത്ത്, ഒരു മോസ്ക് പോലും ഇല്ലാത്ത പഞ്ചായത്ത്, എന്നിട്ട് ഇതാണ് അവസ്ഥ. ചെല്ലാനം പഞ്ചായത്തിലെ ഒരു മനുഷ്യനറിയത്തില്ല ഇത്. ഞാൻ ആക്സിഡന്റിൽ ഈ വിഷയം പഠിച്ചുകൊണ്ട് കണ്ട കണ്ടുപിടിച്ചതാ. അല്ലാതെ ചെല്ലാനം പഞ്ചായത്തിലെ ഒരു മനുഷ്യനും അറിയില്ല അവിടെ വഖഫ് ഭൂമിയുള്ള കാര്യം. പക്ഷെ ഒരു പത്തിരുപത് വർഷം കഴിയട്ടെ, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാവട്ടെ, അവിടെ വഖഫ് ഭൂമി താനേ വരും. ചിലപ്പോൾ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് നാളെ സെന്റ് കോയ മോഹ എന്താ പറയുക വല്ല മുഹമ്മദ് കോയ മോസ്കായിട്ട് വല്ലതും മാറും. അതാണ് അവസ്ഥ. ഇതാണ് വഖഫിന്റെ തട്ടിപ്പെന്ന് പറയുന്നത്.
സെബാസ്റ്റ്യൻ ബ്രോ, സെ- സെബാസ്റ്റ്യൻ ബ്രോ, ഒരു കാര്യം. ഇപ്പൊ ആ ഭാഗത്ത് ഏ, ഏ, നമുക്ക് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ബോധമില്ല. ഇപ്പോഴും അടുത്ത് വന്നാലാണ് അവർ പഠിക്കുകയുള്ളൂ. ഒരു കാര്യം കൂടി ഈ കാര്യത്തിൽ ചോദിക്കുവാണ്. ആ ചെല്ലാനത്ത് ഭൂമി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഇത് ആ- ആരെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോണത് കൂടി ഒന്ന് ഒന്ന് പറഞ്ഞേക്ക്.
ആ
കാരണം ക്രിസ്ത്യാനികളാണോ ഹിന്ദുക്കളാണോ? അവിടെ എത്ര അമ്പലങ്ങളുണ്ട്, എത്ര പള്ളികളുണ്ട്, എന്തൊക്കെയാണ് പോകാൻ പോണത്?
ചെല്ലാനത്ത് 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 മെജോറിറ്റി ഉള്ളത് ക്രിസ്ത്യൻസ്, മെജോറിറ്റി അല്ല, ക്രിസ്ത്യൻസ് ഹിന്ദുക്കളും മാത്രമേ ഉള്ളൂ. കാത്തലിക്സും ലാറ്റിൻ കാത്തലിക്സും ഹിന്ദുക്കളും മാത്രമുള്ള സ്ഥലമാണ് ചെല്ലാനം. അതിൽ തീരപ്രദേശത്ത് കൂടുതലും ലാറ്റിൻ കാത്തലിക്സ് ആണ്. ഇതിനെ ബാധിക്കുന്നത് ക്രൈസ്തവരെ ആയിരിക്കും, കുറച്ച് ഹിന്ദുക്കളെ ആയിരിക്കും. ഇതാണ് ഇവിടെ ബാധിക്കാൻ വന്നത്. ആ പഞ്ചായത്തിലെ മുസ്ലിങ്ങളില്ലെന്ന്, അതാണ് ഏറ്റവും രസം. ഒരു ഒരു മോസ്ക് പോലും ഇല്ലാത്ത ഒരു പഞ്ചായത്താണ് ചെല്ലാനം പഞ്ചായത്ത്. അവിടെ എടക്കൊച്ചി, അതായത് ചെല്ലാനമായിട്ടൊരു ലാൻഡ് ബോർഡർ പോലും ഇല്ലാത്ത ചെല്ലാനത്തിന് ചെല്ലാനത്തിന്റെ അതിർത്തിയിൽ നിന്ന് അഞ്ചോ ആറോ കിലോമീറ്റർ അകലെ കിടക്കുന്ന ഒരു സ്ഥലമാണ് എടക്കൊച്ചി. ആ എടക്കൊച്ചിക്കാരുടെ മദ്രസ, ആ എടക്കൊച്ചിക്കാർ ഇവിടെ പറഞ്ഞേക്ക ചെല്ലാനം ലൊക്കേഷനിൽ അവർക്ക് മദ്രസ ഈ പറയുന്ന വഖഫ് പ്രോപ്പർട്ടി ഉണ്ടെന്ന്. സ്ഥലം എത്രയാണ്, അതിൻ്റെ ഏരിയ എത്രയാണോ, പ്രോപ്പർട്ടിയുടെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നുമില്ല, പ്രോപ്പർട്ടിയുടെ ബൗണ്ടറി ഒന്നുമില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാമല്ലോ പ്രോപ്പർട്ടി ബൗണ്ടറി ഇവിടെ ഒന്നും എഴുതിയിട്ടില്ല. അതൊക്കെ ഇനി ഭാവിയിൽ എഴുതി ചേർക്കാമല്ലോ. വഖഫ് ബോർഡ് പറയുന്നു, അപ്പീൽ അധികാരം പോലും ആർക്കുമില്ല. വഖഫ് ബോർഡ് നാളെ ചെല്ലാനത്തെ ഒരു സാധാരണക്കാരന്റെ വസ്തുവാണ് ഇവിടെ എഴുതി ചേർക്കണമെങ്കിൽ അവൻ പോണം ഇനി വഖഫിലെ മുസ്ലിങ്ങളുടെ കാല് പിടിക്കാൻ.
ഇത് എവിടത്തെ നിയമം? ഇതെന്ത് ഇന്ത്യ ജനാധിപത്യ രാഷ്ട്രം അല്ലേ? Indian Republic Islamic Republic of Pakistan വല്ലതും ആയോ? ഇതാണ് ഇവിടെ നടക്കുന്നത്. വഖഫ് എന്ന് പറയുന്നത് മതാധിനിവേശമാണ്. ഇന്ത്യയിലെ നിയമത്തിനകത്ത് മതം കൊണ്ടുവന്ന് കൈയടത്തേണ്ട കാര്യമില്ല. ഒരു മതക്കാരുടെ നിയമം മാത്രം ഇന്ത്യയിൽ എന്തുകൊണ്ട് എസ്റ്റാബ്ലിഷ് ആവുന്നത്? അത് ഈ കോൺഗ്രസ്സുകാരുടെ മതപ്രീണനമെന്നേ പറയത്തില്ല. ഇനിയെങ്കിലും കോൺഗ്രസെ പഠിക്ക്. നിങ്ങൾ ഈ muslim ലീഗിന്റെ കാലം പിടിച്ച് നടക്കണോണ്ടാണ് നിങ്ങൾ ഗതി പിടിക്കാത്തത്. അന്തസ്സോടെ മതേതരമായിട്ട് നിൽക്ക്, മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും വേണ്ടി നിൽക്ക്, മതം നോക്കാതെ നിൽക്ക്. അല്ലാതെ muslim ലീഗിനെ ചുമലിൽ വെച്ചിട്ടുണ്ട് ഇതുപോലുള്ള വഖഫിനും അല്ലാത്തതിനും ഇല്ലാത്തതിനും കുടപിടിക്കാൻ നിന്നാലേ ഇതുവരെ ഉള്ള ഗതി പോലും നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇപ്പൊ കേരളത്തിലെങ്കിലും ഒരു ഹോൾഡുണ്ട്, അതും താമസിയാതെ പോവും.
ആ, അതായത് സെബാസ്റ്റ്യൻ ബ്രോ, ആ, ഇപ്പൊ ഒരു കാര്യം കൂടി ഒരു ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ആ, ഇപ്പോ ഉം, ഇപ്പൊ ആ ചെല്ലാനത്തെ ഇഷ്യൂ സൈലന്റ് ആയി ഇരിക്കുവാണ്. അതായത് ഏഹ് കർണാടകയിലെ കഴിഞ്ഞ ആഴ്ചയിൽ സംഭവിച്ച പോലെ ആ, പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ആ, ഒരു ഭൂമി വഖഫായിട്ട് വന്ന പോലെ ഏത് നിമിഷവും ചെല്ലാനവും ഇതേപോലെ വരാം എന്നാണ് പറഞ്ഞു പറഞ്ഞു വെക്കുന്നത് അല്ലെ?
ഞാൻ പറഞ്ഞു വെക്കുകയല്ല, അതാണ് ഇവിടെ കാണുന്നത്. നാളെ ഇവിടെ ചെല്ലാനത്ത് ഇങ്ങനെ വഖഫ് ഭൂമി ഉണ്ടെന്ന് ചെല്ലാനം കാരണം എനിക്കറിയില്ല. ചെല്ലാനം പഞ്ചായത്തിൽ മോസ്കില്ല. എടക്കൊച്ചിക്കാരുടെ മോസ്കിന്റെ അധീനതയിൽ ചെല്ലാനത്ത് വഖഫ് ഭൂമി ഉണ്ടെന്ന് ഇവർ ഇവിടെ വഖഫിന്റെ രജിസ്റ്ററിൽ ഇവർ എൻ്റർ ചെയ്ത് വെച്ചേക്കുക. അവർ എന്തിനു വേണ്ടിയാണ് രജിസ്റ്റർ ചെയ്യുന്നത്? വഖഫിൽ രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ അപ്പീൽ അധികാരമില്ലാത്ത കേസാ, unless and until B J P government വഖഫ് നിയമം മാറ്റണവരെ. അതായത് ചെല്ലാനത്തെ ഏത് വീടും വേണം അവർക്ക് വഖഫാക്കാം. ഇപ്പോൾ ആര് തെളിയിക്കാൻ നടക്കുന്നേ? ആരുടെ അടുക്കലാ തെളിയിക്കുന്നേ? നമ്മൾ ഒരു സിവിൽ കോടതി പോകാൻ പറ്റത്തില്ല. വഖഫ് ഭൂമി പാട്ട് പ്രഖ്യാപിച്ച വഖഫ് ട്രിബ്യൂണലാണ് പോകണ്ടേ. വഖഫ് ട്രിബ്യൂണലിനെതിരെ അപ്പീലും കൊടുക്കാൻ പറ്റത്തില്ല. ഈ വഖഫിലിരിക്കുന്നതും ട്രിബ്യൂണലിരിക്കുന്നതും മുസ്ലിങ്ങൾ മാത്രം, ഹൺഡ്രഡ് പെർസെൻറ്റ് മുസ്ലിങ്ങൾ. ഒരു ഒരു muslim പോലും ഇല്ലാത്ത ഒരു പഞ്ചായത്തിലെ സ്ഥലം അവർ ഏറ്റെടുത്താൽ നൂറ് ശതമാനം മുസ്ലിങ്ങളുള്ള ഒരു ബോഡി തീരുമാനിക്കും ആ സ്ഥലം ആരുടെയാണ്. അതിനെതിരെ അപ്പീലും പാടില്ല. ഇതിനേക്കാൾ ഭേദമേ വല്ല സൗദി അറേബ്യയായിട്ട് പ്രഖ്യാപിക്കുന്ന ഇന്ത്യയെ. അവരിപ്പോൾ എന്ത് ഭേദാ, സൗദിയൊക്കെ മാറി. എന്നിട്ട് ഇന്ത്യ ഗവൺമെന്റ് ഇപ്പോഴും പഴയ കോൺഗ്രസിന്റെ Islam മതരാഷ്ട്ര നിയമം പിടിച്ചുകൊണ്ടിരിക്കുക. ബി ജെ പി ഗവൺമെന്റ് നേരത്തെ മാറ്റണ്ടായിരുന്നത് ഞാൻ പറയത്തുള്ളൂ.
Okay okay.